ബൈബിൾ പരിഷ്കരണത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ച ജിഹാദി എന്ന തലക്കെട്ടോടെ ഫാദർ ജോഷി മയ്യാറ്റിലെഴുതിയ facebook post ചർച്ചയാവുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. പ്രിയപ്പെട്ട ആന്റണി തറേക്കടവിലച്ചന്റെ വീഡിയോ കണ്ടു. ക്രൈസ്തവ വിശ്വാസത്തെയും സഭാപ്രബോധനങ്ങളെയും വളച്ചൊടിക്കാൻ ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന ശ്രമങ്ങളെ വളരെ വ്യക്തതയോടും കൃത്യതയോടും കൂടെ അച്ഛൻ തുറന്നുകാട്ടിയിരിക്കുന്നു. അതേ വിഷയത്തിൽ ഞാൻ എഴുതിയ എഫ് ബി കുറിപ്പും കമന്റ് ബോക്സിൽ ചേർക്കുന്നു. ഒപ്പം എൻ്റെ ഒരു അനുഭവം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ ഇസ്ലാമിസ്റ്റുകളുടെ ഒരു ബൗദ്ധിക വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ സമുദായത്തിലെയും ഇന്റലിജൻസിയ എന്ന് അവർ കരുതുന്ന വ്യക്തികളോട് തന്ത്രപൂർവം അടുത്തുകൂടി സൗഹൃദം സ്ഥാപിച്ച് അവരിലൂടെ ആ സമുദായത്തിലെ ചിന്താഗതികളെ തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മാറ്റിയെടുക്കുക എന്നതാണ് ഈ കൂട്ടരുടെ നിയോഗം. ഇവർ കേരളത്തിൽ അങ്ങോളമിങ്ങോളം നിരന്തരം സഞ്ചരിക്കുന്നവരും ഇരു കൂട്ടർക്കും പൊതുവായ പ്രമേയങ്ങൾ എന്ന് തെറ്റിദ്ധരിക്കാവുന്ന ശീർഷകത്തോടെ അവർ രചിച്ച കൊച്ചു പുസ്തകങ്ങൾ പ്രകടമായ സ്നേഹത്തോടും ആദരത്തോടും കൂടെ അക്കാഡമിക് മേഖലകളിൽ ആയിരിക്കുന്നവർക്ക് സമ്മാനിക്കുന്നവരുമാണ്. ദൈവരാജ്യം എന്ന പ്രമേയത്തെക്കുറിച്ച് താൻ എഴുതിയ ഒരു കൊച്ചു പുസ്തകവുമായി എട്ട് വർഷം മുമ്പ് ഒരാൾ എന്നെ സമീപിച്ചു. മലബാറിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനും ഇതേ പുസ്തകം അതേ വ്യക്തി നേരിട്ട് കൊണ്ടുപോയി നൽകിയതായും പിന്നീട് ഞാൻ അറിഞ്ഞു. ബൈബിളിൽ യേശുക്രിസ്തുവിലൂടെ വെളിവായ ദൈവരാജ്യവും ഇസ്ലാം പറയുന്ന ദൈവഭരണവും രണ്ടും രണ്ടാണ് എന്ന് പട്ടാപ്പകൽ പോലെ വ്യക്തമാണെങ്കിലും അവ ഒന്നു തന്നെയാണ് എന്ന് തോന്നിപ്പിക്കുന്നതാണ് പുസ്തകം. എന്റെ രാജ്യം ഐഹികമല്ല എന്ന ഈശോയുടെ തിരുമൊഴിയും ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ് എന്ന തിരുവചനവും ഓർത്താൽ തന്നെ ഇവ തമ്മിലുള്ള വ്യത്യാസം ആർക്കും വ്യക്തമാകുമല്ലോ. മേൽ സൂചിപ്പിച്ച പുസ്തകക്കാരൻ പിന്നെ പലവട്ടവും എന്നെ വിളിക്കുമായിരുന്നു. വല്ലപ്പോഴും പി ഒ സിയിൽ വരുമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പി ഒ സി പഴയ നിയമ പരിഷ്കരണത്തിന്റെ കോർഡിനേറ്ററായി ഞാൻ ചുമതല ഏറ്റെടുത്ത് അല്പനാൾ കഴിഞ്ഞ് അദ്ദേഹം എന്നെ സന്ദർശിക്കാനെത്തി. പഴയ നിയമ പരിഷ്കരണം ആരംഭിക്കുന്നുവെന്നും ഞാനാണ് അതിന്റെ കോർഡിനേറ്റർ എന്നുമുള്ള കൃത്യമായ അറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. വന്നപാടെ പറഞ്ഞത് നിലവിലുള്ള പി ഒ സി ബൈബിൾ പരിഭാഷയിൽ ഒരു തെറ്റ് കടന്നുകൂടിയിട്ടുണ്ട് എന്നായിരുന്നു. അവൻ കാട്ടുകഴുതയ്ക്കൊത്ത മനുഷ്യനായിരിക്കും, അവന്റെ കൈ എല്ലാവർക്കുമെതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും, അവൻ തന്റെ സഹോദരങ്ങൾക്കെതിരായി വർദ്ധിക്കുകയും ചെയ്യുമെന്ന് ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിലെ ഇസ്മായേലിനെക്കുറിച്ചുള്ള പരാമർശമായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. സത്യത്തിൽ മൂലഭാഷയോട് നൂറ് ശതമാനം വിശ്വസ്തതയുള്ള പരിഭാഷയാണ് അത്. അക്കാര്യം ഞാൻ വ്യക്തമാക്കിയപ്പോൾ അദ്ദേഹം അസ്വസ്ഥനായി. പിന്നീട് എൻ്റെ ഇമെയിലിലേക്ക് അദ്ദേഹം ചില ലേഖനങ്ങളും പുസ്തകങ്ങളും അയച്ചു തന്നു. അമേരിക്കയിലെ ചില ദൈവശാസ്ത്ര കേന്ദ്രങ്ങളിൽ പഠിച്ചിറങ്ങിയ ചിലർ, നുഴഞ്ഞു കയറിയവർ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു, മൂലഭാഷയിലുള്ള ടെക്സ്റ്റിലെ ഹീബ്രു അക്ഷരങ്ങളിൽ മാറ്റം നിർദ്ദേശിച്ചും പാഠനിരൂപണ നിയമങ്ങൾ കാറ്റിൽ പറത്തിയും നടത്തുന്ന അക്കാഡമിക് സർക്കസുകളായിരുന്നു അവ. അതിനാൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ ഞാൻ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. അത് തെളിച്ചു പറയുകയും ചെയ്തു. ഏതാനും മാസങ്ങൾക്ക് ശേഷം പി ഒ സി ഡയറക്ടർ എന്നോട് ഇതേ ആൾ നിരന്തരം തന്നെ വിളിച്ച് ഈ വിഷയം ഉന്നയിക്കുന്നുവെന്ന് പറഞ്ഞു.
ക്രൈസ്തവരുടെ ബൈബിളിൽ പോലും സ്വന്തം താൽപ്പര്യങ്ങൾ കടത്തിവിടാൻ ഏതറ്റം വരെയും ശ്രമിക്കുന്നവരുടെ ബൗദ്ധിക സത്യസന്ധതയില്ലായ്മ എന്നല്ലാതെ എന്താ പറയാനാവുക? ഇസ്ലാമിക സമൂഹത്തിന് തന്നെ നാണക്കേടായ ഇവരുടെ അധിനിവേശത്തിന്റെ പരാക്രമങ്ങൾ എന്ന് അവസാനിക്കും എന്ന ചോദ്യത്തോടെയാണ് ഫാദർ ജോഷി മയ്യാറ്റിലിന്റെ facebook post അവസാനിക്കുന്നത്.